ചേച്ചി, നമുക്ക് ഈ രണ്ട് രണ്ട് മൂന്ന് വീടും കൂടെ എടുത്തിട്ടേ നമുക്ക് എവിടെയെങ്കിലും ഇരിക്കട്ടെ, അത് ചായ കുടിച്ചിട്ട് പോവട്ടെ.
ആ, ലേശം വെള്ളം കുടിക്കണം എവിടുന്നെങ്കിലും. നല്ല ചൂടല്ലേ, ഇത്തിരി റെസ്റ്റൊക്കെ എടുത്തിട്ട് നമുക്ക് പോവാം.
ഇവിടെ കയറുക.
ആ, അവിടെ കയറിയിട്ട് ഇവിടുന്ന് കൂടെ എടുത്തിട്ട് നമുക്ക് പോവാം.
എടുക്കാൻ വന്നാണ്.
ഓക്കെ, ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ വരുന്നു പറഞ്ഞിരുന്നില്ലേ, അതുകൊണ്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം എന്തെങ്കിലും കുടിച്ചിരിക്കുന്ന ചൂടല്ലേ.
ഞങ്ങൾ രണ്ട് മൂന്ന് വീടും കൂടെ എടുത്തിട്ടേ.
റെഡിയായിരുന്നു. വല്ല തണുത്ത വെള്ളം എന്തെങ്കിലും വേണമെങ്കിൽ തരാം കേട്ടോ.
ആ, ആയിക്കോട്ടെ, ഇത് മതി.
ഓക്കെ, ആ ഓക്കെ. ഇതാ ഇത്രയേ ഉള്ളൂ ഇപ്രാവശ്യം. ഇത് മരുന്നിന്റെ മാത്രം, ഞാൻ ഈ മരുന്ന് കഴിച്ചതിന്റെയൊക്കെ മാത്രമുള്ളതാണ്. അത് ഒന്നിച്ച് ഞങ്ങൾ വേറെ വെക്കാറുണ്ടത്. അത്ര തന്നെ ഉള്ളൂ. നിങ്ങൾ നോക്കിക്കോളൂ. അല്ലെങ്കിൽ അത് മരുന്നിന്റെ മാത്രമേ ഉണ്ടാവുള്ളൂ. കഴുകി വൃത്തിയാക്കി വെച്ചതാട്ടോ. നിങ്ങൾക്ക് ഞാൻ അവിടെ ചെന്ന് തിരയൊന്നും വേണ്ടി വരില്ല. ഞാൻ അത്ര നീറ്റാക്കി വിളിച്ച് ഉണക്കി വെച്ചിരിക്കുന്നു.
ചേച്ചി നല്ല വൃത്തിയുള്ളതായി തരുള്ളൂ. ഞങ്ങൾക്കൊന്നും ചെയ്യൊന്നും വേണ്ട, ഞങ്ങളിത് കൊണ്ടുപോകാം കേട്ടോ.
നിങ്ങൾ പോകാൻ വരട്ടെ കേട്ടോ. ഞാൻ ഇത്തിരി വെള്ളം എടുക്കാം. വെള്ളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഫ്രിഡ്ജിലുണ്ട് ഇരിക്കുന്നു കേട്ടോ.
ഹരിതകർമ്മസേനക്കാർ വന്നു.
ആ, വന്നു.
ആ, ഒരു വലിയ വെള്ളം വല്ലതും വെള്ളം കുടിക്കാൻ കൊടുത്തു.
ആ, കൊടുക്കണം, ഇപ്പൊ കൊടുക്കണം. അവരവിടെ നിൽക്കാൻ പറഞ്ഞു.
അത് ശരി.
ഇത് കുടിച്ചോളൂ കേട്ടോ. അടുത്ത വീട്ടിലേക്ക് പോകണതിന്റെ മുമ്പ് ക്ഷീണം ഒന്ന് മാറ്റിക്കോളൂ. ഇതാ. എന്താ ഇപ്പോഴത്തെ ചൂട്! ഈ പ്ലാസ്റ്റിക്കൊക്കെ പറക്കല് നിങ്ങൾക്കും ക്ഷീണമൊക്കെ ഉണ്ടാവില്ലേ? അതുകൊണ്ട് വെള്ളം കുടിക്കാൻ നമ്മൾ സഹകരിക്കണം, എല്ലാവരും സഹകരിക്കണം. എന്നാലേ നമ്മളെ നാട് നന്നാവുള്ളൂ. പ്ലാസ്റ്റിക് കത്തിക്കാനൊന്നും പാടില്ല കേട്ടോ. ആൾക്കാരോട് പറയണം.
കൂടപ്പിറപ്പുകളാണ്, നാടുകാക്കാനാണ്. കൂട്ടുകൂടിയില്ലെങ്കിലും വേട്ടയാടാതിരിക്കാം. ഹരിതകർമ്മസേന നാടിന്റെ നന്മയ്ക്ക്.